ഹായ്.
ഹായ്. അപ്പൊ ഞങ്ങൾ ഈ മൂന്നുപേരും കൂടി ഒരു വിശേഷം പറയാനായിട്ട് പറഞ്ഞേക്കണേ.
നാളെ ഞാൻ പറയാം, നാളെ കുഞ്ഞാവയുടെ birthday ആണ്. ഏഹ് നാളെ വൈകുന്നേരം ഏഴ് മണിക്കാണ് വീട്ടിലെ പരിപാടി. അപ്പൊ ഞങ്ങൾ അതിന്റെ
അപ്പൊ നാളത്തെ ഒരുക്കത്തിന്റെ ഇതൊക്കെയാണ് കാണിക്കാനായിട്ട് ഞങ്ങൾ ഈ വീഡിയോയിൽ വന്നേക്കണേട്ടാ. അപ്പൊ നമുക്ക് എങ്ങനെയാ പോവാ അല്ലേ?
വാ കാണാം.
അപ്പൊ നാളത്തെ ഫംഗ്ഷന്റെ ഡ്രസ്സൊക്കെ നമുക്ക് കാണാം. ബാ, ഫസ്റ്റ് തന്നെ എൻ്റെ കാണിക്കാം. എൻ്റെ ഡ്രസ്സ് ഇതാണ്, ഫ്രോക്ക് മോഡൽ ഞാൻ തയ്ച്ചേക്കണേ. ഇവിടെ ഡിസൈൻ വരും. ഇന്ന് രാത്രിയത്തെ പണിയാണ് ഡിസൈൻ. അപ്പം നമുക്ക് നാളത്തെ വീഡിയോയിൽ ഇത് ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഇത് ഫുള്ള് ഇൻകംപ്ലീറ്റ് ആണ്. പിന്നെ നമ്മുടെ ചേട്ടൻ്റെ ഡ്രസ്സ് ഷർട്ട് ദേ ഇത് ഈ കളറിൻ്റെ ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് കേട്ടോ. നമ്മുടെ കുഞ്ഞുവിന് നമ്മുടെ ബർത്ത്ഡേ ബോയിയുടെ ഡ്രസ്സ് ദേ ഇതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ക്യാപ്പ് ഉണ്ട്. അപ്പം നമ്മുടെ ഇത് തയ്ച്ചത് നമ്മുടെ പപ്പ തന്നെയാണ്. അത് പപ്പ ടൈലർ ആയതുകൊണ്ട് പപ്പ തന്നെ ആണ് തയ്ച്ചത്. അപ്പം രണ്ട് ഡ്രസ്സ് തയ്ച്ചിട്ടുണ്ട്. നമുക്ക് അടുത്തത് കാണാം. പിന്നെ ഉള്ളത് ഇതാണ്. ഇതും നമ്മുടെ കോട്ടൊക്കെ തയ്ച്ചത് പപ്പ തന്നെയാണ് കേട്ടോ. എല്ലാം തയ്ച്ചത് പപ്പ തന്നെയാണ്, കണ്ടോ. പിന്നെ നമുക്ക് പിന്നെ നമുക്ക് ഡെക്കറേഷൻസ് ഒക്കെ നമ്മൾ തന്നെയാണ്. അപ്പം നമ്മൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതിലെന്താണെന്ന് ഞാൻ ഞാൻ തുറന്നു നോക്കിയിട്ടില്ല. അപ്പം നമുക്ക് തുറന്നു നോക്കാം. അപ്പം നമ്മുടെ ഫങ്ഷൻ വൈകുന്നേരം ആട്ടോ, അത് പറയാൻ മറന്നുപോയി. ഇതിലെന്താണെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് തന്നെ ഇതിൽ ബലൂൺ ഉണ്ട്. പിന്നെ അതേ നമ്മുടെ ബലൂൺ വീർപ്പിക്കണത് ഇത് ഒരെണ്ണമുണ്ട്. പിന്നെ ഇതെന്താ? ആ ഇത് എന്താ? ആ ഇത് ഡെക്കറേഷൻ്റെ ബലൂൺ പോലെ തന്നെ ഒരു ഇതാണ്. ആ ഇത് നാളെ ഇതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് നമുക്ക് ഡെക്കറേഷൻ കാണുമ്പോൾ കാ മനസ്സിലാവും കേട്ടോ. ഇത് വീർപ്പിച്ച് കഴിയുമ്പോൾ മറ്റേ ഇതുപോലെ ഇരിക്കുന്നല്ലേ ഏട്ടാ. ആ ഇങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ birthday, ഹാപ്പി birthday എന്ന് എഴുതിയേക്കണത്. പിന്നെ ഇതെന്താ? ബലൂൺ
ഗ്ലൂ ഒട്ടിക്കാനായിട്ട്.
ഒട്ടിക്കണതല്ലേ, ആ അത്. പിന്നെ ഇതെന്താ? ആ ഇത് ബലൂൺ ചുറ്റണത്, മറ്റേ ബലൂൺ മറ്റേ ഒരുമിച്ച് ഒരുമിച്ച് വെക്കണ്ടില്ലേ അത്. പിന്നെ പിന്നെ ഒരു അത് കെട്ടണത് തന്നെ മറ്റേ ഇത് എന്താ റെഡ് കളർ, ഇത് എടുക്കാൻ പറ്റുന്നില്ല, ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പം ഇത് ഇതൊക്കെയാണ് നമ്മുടെ ബർത്ത്ഡേ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിവിനാട്ടത് നമ്മുടെ മാമൂദിസയ്ക്ക് വന്നിട്ട് പിന്നെ ഇപ്പോഴാണ് ബർത്ത്ഡേക്കാണ് വന്നേക്കണേ.
എല്ലാത്തിനും ഞാൻ വരും.
വരും എല്ലാ ആവശ്യങ്ങൾക്കും.
ആ ആവശ്യങ്ങൾക്ക് എല്ലാത്തിനും
അപ്പം നമ്മുടെ ബർത്ത്ഡേയുടെ തലേദിവസം നമ്മുടെ ചേച്ചിയും നിവിനും വന്നിട്ട്. നിവിൻ ഇന്നലെ വന്ന നീ ഇന്നലെ
ഇന്നലെ
ഇന്നലെ ഇന്നലെ ഉച്ചയ്ക്ക്.
ഇന്നലെ ഉച്ചയ്ക്കാണ് വന്നത്. ബർത്ത്ഡേക്ക് വേണ്ടിയാണോ നീ വന്നത്?
അങ്ങനെ പറഞ്ഞോ?
അതെ, ഞാൻ അങ്ങനെ ആക്കാല്ലേ.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
അപ്പൊ നിവിൻ ഇന്നലെയാണ് ഗൾഫിൽ നിന്ന് വന്നേട്ടാ. അപ്പൊ നിവിൻ വന്നപ്പോ കൊണ്ടുവന്ന കളിപ്പാട്ടൊക്കെ ആയിട്ട് കളിക്കുകയാണ്. അതെ, നാളെ ഏഴു മണിക്കാണ് നമ്മുടെ ബർത്ത്ഡേ പാർട്ടി.
ഉം.
അപ്പൊ നാളത്തെ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ നാളെ വരാട്ടാ. അപ്പൊ ടാറ്റാ.
ആ ടാറ്റ കൊടുത്തേ, ടാറ്റാ.